India Maldives പ്രശ്നം നമ്മൾ ചർച്ച ചെയ്ത ഒന്നാണ്. ഇന്ത്യക്കെതിരെ മാലിദ്വീപ് തിരിഞ്ഞ വാർത്തയും പുറത്തുവന്നു. മാലിദ്വീപുമായി സ്വതന്ത്ര വ്യാപാര കരാറുണ്ടാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മാലി മന്ത്രി അറിയിച്ചു. മാലിദ്വീപിന്റെ സാമ്പത്തിക വ്യാപാര വികസന മന്ത്രി മുഹമ്മദ് സായിദാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സൗത്ത് ഏഷ്യൻ ഫ്രീ ട്രേഡ് കരാറിന് പുറമെ മറ്റൊന്നുകൂടി ഒപ്പിടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സയ്യിദ് പറഞ്ഞു. മറ്റ് രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കുന്നതിന് തുറന്ന സമീപനമാണ് മാലി പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. നവംബറിൽ മാലിദ്വീപ് മന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ബന്ധം വഷളായത്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ടായിരുന്നു വിമർശനം. ഇതിനു പുറമെ മാലിദ്വീപ് പ്രസിഡന്റിന്റെ ചൈന അനുകൂല സമീപനവും ബന്ധം വഷളാക്കുന്നതിന് ഇടയാക്കിയിരുന്നു. തർക്കങ്ങൾക്കിടയിലും മാലദ്വീപിനുള്ള സഹായം ഇന്ത്യ നൽകിയിരുന്നു. $50 മില്യൺ മാലദ്വീപിന് സഹായമായി ഇന്ത്യ നൽകിയത്. മാലദ്വീപ് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു സഹായം നൽകിയത്. അതേസമയം മാലദ്വീപിൽ നിന്ന് ഇന്ത്യ തിരിച്ചു വിളിച്ച സൈനികരുടെ എണ്ണം സംബന്ധിച്ച് വലിയ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നിരുന്നത്. എന്നാൽ മാലദ്വീപ് വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാക്കിയ കരാറിന് അനുസൃതമായി മാലിയിൽ നിന്ന് തിരിച്ചയച്ച ഇന്ത്യൻ സൈനികരുടെ എണ്ണം സംബന്ധിച്ച് നിലനിന്നിരുന്ന ഊഹാപോഹങ്ങൾ അവസാനിച്ചത്. ഇതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ മാലിക്ക് സമ്മാനമായി നൽകിയ 3 ഡോർണിയർ വിമാനങ്ങൾ പറത്താനുള്ള പരിശീലനം ലഭിച്ച പൈലറ്റുമാർ തങ്ങളുടെ സൈന്യത്തിലുണ്ടെന്ന് മാലി പ്രതിരോധ മന്ത്രി ഗസൻ മൗമൂൺ അറിയിച്ചത്. മാലദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സിലെ ചില സൈനികർ പരിശീലനം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സൈന്യം നൽകിയ 3 വിമാനങ്ങളിൽ ഒന്നുപോലും മാലദ്വീപ് സൈനികർ പ്രവർത്തിപ്പിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിമാനം പറത്തുന്നതിനുള്ള പരിശീലനം പല ഘട്ടങ്ങളായാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ വിവിധ കാരണങ്ങളാൽ ഞങ്ങളുടെ സൈന്യത്തിന് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ 2 ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനങ്ങളും പറത്താൻ ലൈസൻസുള്ളവരോ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുന്നവരോ ഇപ്പോൾ ഞങ്ങളുടെ സേനയിലില്ല. ഗസനെ ഉദ്ധരിച്ച് ന്യൂസ് പോർട്ടലായ adadu.com report ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം 76 ഇന്ത്യൻ സൈനികരെയാണ് മാലദ്വീപിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത്. മാർച്ച് 7-നും 9-നും ഇടയിൽ 26 സൈനികരും ഏപ്രിൽ 7-നും 9-നും ഇടയിൽ ഹനിമാധുവിൽ നിന്ന് 25 പേരും മെയ് 7-ന് കതുവിൽ നിന്ന് 12 പേരും മെയ് 9-ന് അവസാന ബാച്ചും രാജ്യം വിട്ടതായി മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ അറിയിച്ചു. നവംബറിൽ അധികാരമേറ്റ ശേഷം ചൈന അനുകൂല നിലപാടുകൾ എടുത്തു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ധാരണയിലെത്തിയത്. ഇന്ത്യ സമ്മാനിച്ച വിമാനങ്ങളുടെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ സിവിലിയൻ ജീവനക്കാരാണ് സൈനികർക്ക് പകരം പ്രവർത്തിക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി സമീർ വ്യക്തമാക്കി. മാലദ്വീപിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൽ നിരീക്ഷണം വർദ്ധിപ്പിക്കാനും കടൽ വഴിയെത്തുന്ന ഭീകരരെ നിരീക്ഷിക്കാനും സഹായിക്കുന്നതിനായി 2020-ലാണ് മാലദ്വീപിന് ഇന്ത്യ ഡോർണിയർ വിമാനം നൽകിയത്. 2016-ൽ നടത്തിയ ഇന്ത്യാ സന്ദർശനത്തിനിടെ അന്നത്തെ Maldives president Abdulla Yameen Abdul Gayoom Dornier വിമാനം ആവശ്യപ്പെട്ടിരുന്നു. 2023 നവംബറിൽ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് മുയ്സു മാലിദ്വീപിൽ അധികാരത്തിലെത്തിയതോടെയാണ് ഇന്ത്യയുമായുള്ള മാലിയുടെ ബന്ധം വഷളായത്. പ്രോഗ്രസീവ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു മുയ്സു. മുൻ പ്രസിഡന്റ് യമീനിന്റെ നേതൃത്വത്തിലാണ് മാലിയിൽ നിന്ന് ഇന്ത്യയെ പുറത്താക്കാനുള്ള പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. News desk Keralakaumudi.